ഋഷീശ്വരന്മാരെ പറഞ്ഞ പേര് വ്യാസന്മാരെന്നാണ്. ദേവി ഭാഗവതം പറയുന്നു 28ഓളം വ്യാസന്മാരുണ്ട്. എത്ര വ്യാസന്മാർ? 28ഓളം വ്യാസന്മാരുണ്ട്. ഈ അറിവിനെ ലളിതമായി അവതരിപ്പിച്ചവർ. ഇതേ വേദവ്യാസൻ തന്നെ പരീക്ഷിത്തിന്റെ മകനായ ജനമേജയന് പറഞ്ഞു കൊടുക്കുന്നു. അതിലെ അവസാനത്തെ ആളാണ് കൃഷ്ണദ്വൈപായനൻ എന്ന ഞാൻ, അല്ലേ? പിന്നെ ഞാൻ ചെയ്തത്, കലിയുഗത്തിലെ ആൾക്കാര് ഇതിനെ അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ വളരെ ലളിതമാക്കി. എന്നിട്ട് പേരും കൊടുത്തു മനസ്സിലാക്കാൻ വേണ്ടി ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന പേര് കൊടുത്തു. എന്നിട്ട് ഇതും ഒരു പക്ഷേ മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് കഥകൾ കേൾക്കാനും കഥ പറയാനുമുള്ള മനുഷ്യന്റെ സഹജമായ വാസനയെ മുൻനിർത്തിക്കൊണ്ട് ഈ അറിവുകളൊക്കെ സംഭവിച്ച കഥകളുടെ രൂപത്തിലാക്കി. അതിനെ ഇതിഹാസങ്ങളെന്ന് വിളിച്ചു. സംഭവിച്ച ഒരു ചരിത്ര സംഭവത്തെ അവതരിപ്പിക്കുന്നതാണ് ഇതിഹാസം. പിന്നെ പണ്ടെങ്ങോ സംഭവിച്ച കഥകൾ എന്ന അർത്ഥത്തിൽ പഴയ കഥകളൊക്കെ തുടങ്ങുന്ന പണ്ട് പണ്ട് ഒരിക്കൽ ഒരിടത്ത് എന്നൊക്കെയല്ലേ. ആ കഥകളിലൂടെ അറിവിനെ പകർന്നു കൊടുത്തു. ആ അറിവുകളെ പുരാണങ്ങളെന്ന് വിളിച്ചു. കഥകളിലൂടെ പകർന്നു കൊടുത്ത അറിവിനെ എന്തെന്ന് വിളിച്ചു? പുരാണം. പുരാണം എന്ന പദത്തിന്റെ അർത്ഥം പഴയതെന്നാണ്. എന്നാൽ പഴഞ്ചൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ടുന്നതല്ല പുരാണം. എന്നെന്നും പുതുതാക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് എന്താണോ അതാണ് പുരാണം. പുര അപി നവം ഇതി പുരാണം. വേദവ്യാസൻ 17 പുരാണങ്ങൾ രചിച്ചിട്ട് തന്റെ ആശ്രമത്തിൽ സരസ്വതി എന്ന നദിയുടെ തീരത്തുള്ള തന്റെ ആശ്രമത്തിൽ ശമ്യാപ്രാസം എന്ന സ്ഥലത്ത് വേദവ്യാസൻ ഇരുന്നു. അവിടേക്ക് നാരദമാമുനി കടന്നെത്തി. വേദവ്യാസന്റെ മനസ്സിൽ അകാരണമായ സങ്കടം മുളപൊട്ടുന്നത് അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ ചോദിച്ചു, എന്താണ് സങ്കടത്തിന് കാരണം? വ്യാസര് പറഞ്ഞു, എന്തോ അതിനെ വിശദീകരിക്കാൻ എനിക്കാവില്ല, എന്തൊക്കെയോ സങ്കടങ്ങൾ എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, 17 പുരാണങ്ങൾ ഭക്തിയെയും ജ്ഞാനത്തെയും വൈരാഗ്യത്തെയും കോർത്തിണക്കി രചിച്ചില്ലേ? ഇനി ഭക്തിയെ ആധാരമാക്കിക്കൊണ്ട് ഒരു പുരാണം രചിക്കണം. അതിന്റെ പേര് ഞാൻ പറയാം. എന്താണ്? ഭാഗവതം. അപ്പൊ വേദവ്യാസൻ ചോദിച്ചു, ആ ഭാഗവതത്തെക്കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? എന്തിനെ കുറിച്ചാണ് ഞാൻ രചിക്കേണ്ടതെന്ന്? അപ്പോ പറഞ്ഞു, 4 ശ്ലോകങ്ങളിലായി നാരദൻ വേദവ്യാസന് പകർന്നു കൊടുത്തു ഭാഗവതം. നാരദൻ പറഞ്ഞത്, ഇത് എന്റെ അച്ഛനായ ബ്രഹ്മാവ് എനിക്ക് പകർന്നു തന്നതാണ്, ബ്രഹ്മദേവന് വിഷ്ണു ഭഗവാൻ പകർന്നു കൊടുത്തതാണ് എന്ന് പറഞ്ഞു. ഇത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരുന്നു. 4 ശ്ലോകങ്ങളിലായി വേദവ്യാസന് നാരദൻ പറഞ്ഞു കൊടുത്ത ഭാഗവതം വേദവ്യാസൻ 18,000 ശ്ലോകങ്ങളിലാക്കി, 335 അധ്യായങ്ങളിലാക്കി, 12 സ്കന്ധങ്ങളിലാക്കി, 10 ലക്ഷണത്തോടുകൂടി ചമച്ചപ്പോൾ ഇന്ന് കാണുന്ന ഭാഗവതമായി. വേദവ്യാസൻ അതിനെ തന്റെ മകനായ ശ്രീശുക ബ്രഹ്മർഷിക്ക് പകർന്നു കൊടുത്തു. ശ്രീശുകൻ ശാപഗ്രസ്തനായ കാട്ടിലെ നായാട്ടിന് വേണ്ടി പോയപ്പോ ധ്യാനനിമഗ്നനായിരുന്ന ശമീകന്റെ കഴുത്തിൽ വെള്ളം ചോദിച്ചിട്ട് തരാത്തത് കൊണ്ട് ക്രുദ്ധനായി ഇവനൊക്കെ കള്ളന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചത്ത പാമ്പിനെ എടുത്തിട്ടിട്ട സന്യാസി വർഗത്തെ, ഈശ്വര ഉപാസകരെ അധിക്ഷേപിച്ച മഹാരാജാവായ പരീക്ഷിത്തിന് ഇന്നേക്ക് 7-ാം നാൾ തക്ഷകൻ എന്ന ഉഗ്രമായ സർപ്പത്താൽ ദംശിക്കപ്പെട്ട് മരണം പ്രാപിക്കട്ടെ എന്ന് ശാപം ഏറ്റുവാങ്ങേണ്ടി വന്ന പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി ഗംഗാതീരത്ത് വെച്ച് ഉപദേശിച്ചു കൊടുക്കുന്നു ഭാഗവതം. ഇത് കേൾക്കാനിടയായ ഉഗ്രശ്രവസ് എന്നു പേരുള്ള സൂതൻ രോമഹർഷണന്റെ മകനായ ബലഭദ്രസ്വാമിയുടെ കലപ്പയാൽ ദണ്ഡിക്കപ്പെട്ട് അകാലത്തിൽ മരണപ്പെട്ടു പോയ രോമഹർഷണന്റെ മകനായ ഉഗ്രശ്രവസ് എന്ന സൂതൻ, വേദവ്യാസന്റെ ശിഷ്യനായ സൂതൻ ശ്രീശുകനിൽ നിന്ന് പരീക്ഷിത്ത് ശ്രീമദ് ഭാഗവതം കേൾക്കുന്ന അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്നു. ആ സൂതൻ കലിയുഗം ആരംഭിച്ചപ്പോൾ അല്പായുസുകളായി, അല്പബുദ്ധികളായി, അല്പഭാഗ്യന്മാരായി ജീവിക്കുന്ന മനുഷ്യർക്ക് ആത്മസംതൃപ്തി ലഭിക്കുവാൻ എന്താണ് മാർഗം എന്നുള്ളതിന്റെ ഉപായത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ, ബ്രഹ്മദേവനെ പ്രാർത്ഥിക്കുമ്പോൾ സത്യലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ബ്രഹ്മാവ് ഇവർക്കൊരു ചക്രം കൊടുത്തു. സൂര്യചന്ദ്രന്മാരുടെ തേജസ്സുള്ള കാലമാകുന്ന ചക്രം. ആ ചക്രം നദീതടങ്ങളിലൂടെ ഇവർ ഉരുട്ടി ഏറ്റവും ഒടുവിൽ ഗോമതി എന്ന നദിയുടെ തീരത്ത് എത്തിച്ചേർന്നു.
ആ നദിയിൽ എത്തിച്ചേർന്നപ്പോ ഈ ചക്രം ദൂരെ ഒരിടത്ത് പതിച്ചു. ചക്രം എന്ന നേമി പതിക്കപ്പെട്ട സ്ഥലത്തിന് നൈമിഷാരണ്യം എന്ന് പേര് കൊടുത്തു. ആ നൈമിഷാരണ്യത്തിലിരുന്ന് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന 1000 വർഷമെന്നും 10,000 വർഷമെന്നുമൊക്കെ വ്യാഖ്യാനമുണ്ട്. അനന്തമായ 1000 എന്ന് പുരാണത്തിൽ പ്രതിപാദിക്കുന്നത് 999 കഴിഞ്ഞ് ഒന്നും കൂടെ ചേർന്ന് 1000 അല്ല, അനന്തമായ ദീർഘകാലമായ വർഷങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നടത്താൻ ഒരുങ്ങുന്ന ശൗനകാദി മഹർഷിമാർക്ക് സൂത പൗരാണികൻ ഉപദേശിച്ചു കൊടുക്കുന്നു ഭാഗവതം. ആ ഭാഗവതമാണ് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കുന്ന ആ സ്ഥലത്തിന് നേമി ശീർണമാക്കപ്പെട്ട സ്ഥലം എന്ന അർത്ഥത്തിൽ നൈമിഷാരണ്യം എന്ന് പറയും. ആ നൈമിഷാരണ്യത്തിൽ സൂതൻ ആർക്ക് ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗവതമാണ് ഇവിടമാകുന്ന ഈ നൈമിഷാരണ്യത്തിലിരുന്ന് ഇത് കേൾക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവുന്നത്.